ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനിതാ കുറച്ച് നേരം വീട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് കയറിയിട്ടുള്ളത്. ഇപ്പോൾ സമയം ഒരു നാലരയൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, പുറത്ത് നല്ല വെയിലാണ് കേട്ടോ. എപ്പോഴും നല്ല ക്ഷീണം കേട്ടോ, തീരെ വയ്യ. എന്നാലും എനിക്കൊരു പത്തിന്റെ ഓർഡർ ഉണ്ടായിരുന്നു, അതെന്തായാലും ഉണ്ടാക്കി കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ ചെറിയൊരു ഓർഡറാണ് കേട്ടോ. അങ്ങനെ ആ മാവൊക്കെ വാട്ടി അതിനെ കുഴച്ചതാ ഞാൻ പരത്തി ചുട്ടെടുക്കുകയാണ്. അങ്ങനെ പത്തിരിയൊക്കെ ചുട്ടെടുത്തത് അതിനേക്കൊന്ന് പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ ഇതാ അന്ന് മുട്ടക്കറി തന്നെയാണ് ഇട്ട് ഉണ്ടാക്കുന്നത് പത്തിരിക്ക്. പിന്നെ ദോശമാവുണ്ട്, അപ്പോൾ വേണ്ടവർക്ക് ദോശ ഇട്ട് കൊടുക്കാം, ഇല്ലാത്തവർക്ക് പത്തിരി കഴിക്കാമെന്ന് വേണ്ടിയിട്ട് ഒരു മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അന്ന് ഞാൻ ഇന്നലെ ഞാൻ ലുലു മാളിൽ പോയപ്പോൾ മേടിച്ച മിക്സിയാണ് കേട്ടോ ഇത്. നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇത്
ഇത് ഗിഫ്റ്റ് കിട്ടിയത് കെറ്റിൽ.
ഇതാണ് കേട്ടോ ജ്യൂസറ്.
ഇതാണ് നമ്മുടെ ഉള്ളി കട്ട് ചെയ്യണത്. ഇതെന്തൊക്കെയൊക്കെ ഉണ്ട് ഇതാ സാധനങ്ങൾ, നമുക്കറിയില്ല, അതൊക്കെ നോക്കണം. ബ്ലേഡുകളുണ്ട്. ഞാനിത് താഴെ വെച്ചിട്ട് കാണിച്ചു തരാം.
ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് അറിയൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ.
ഇതിപ്പോൾ ഉള്ളി കട്ട് ചെയ്യുന്ന ബ്ലേഡാണ് കേട്ടോ. പിന്നെ ഇതാ അത് വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന മൂന്ന് ബ്ലേഡ് ഉണ്ട്. നമുക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അത് നോക്കി ഇട്ട് കൊടുക്കാം. ബ്ലേഡ് നമ്മളെപ്പോഴും എടുക്കുമ്പോൾ നോക്കിയിട്ട് വേണ്ടിയിട്ട് എടുക്കാൻ. നല്ല മൂർച്ചയുണ്ട്, കൈ തട്ടിയാൽ കൈ മുറിഞ്ഞു പോകും. പിന്നെ ബീറ്റർ ഉണ്ട്, മാവ് കുഴക്കുന്നതുണ്ട്. ഒരു ജാറിൽ നമുക്ക് കുറച്ച് അരിയൊക്കെ അരച്ചെടുക്കാം. അങ്ങനെ മിക്സി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, എനിക്ക് നന്നായി ഇഷ്ടമായി. മൊത്തം അഞ്ച് ജാറുണ്ട് കേട്ടോ. ഒന്ന് പൊടിക്കണത്, അരയ്ക്കണത്, പിന്നെ നമുക്ക് കുറച്ച് അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കാൻ പറ്റണത്, പിന്നെ ജ്യൂസർ, പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്യണത് കേട്ടോ. ഇന്ന് നമ്മൾ ജ്യൂസ് അടിക്കണത് മൊസമ്പിയാണ് കേട്ടോ. നമുക്ക് മിക്സിൻ്റെ കൂടെ ജ്യൂസർ കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അടിക്കുന്നത്. അപ്പോൾ അതിൻ്റെതൊക്കെ ഒന്ന് ഞാൻ കഴുകി വൃത്തിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. മോനാണ് കേട്ടോ പിന്നെ ജ്യൂസൊക്കെ ഉണ്ടാക്കിയെടുക്കണത്. അങ്ങനെ മുട്ടക്കറിയൊക്കെ അതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ എണ്ണക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. മക്കൾ പറഞ്ഞു പിന്നെ ഉമ്മാക്ക് വയ്യെങ്കിൽ ഒന്നും ഉണ്ടാക്കണ്ട, ജ്യൂസ് മാത്രം മതിയെന്ന് കേട്ടോ. പിന്നെ ബ്രെഡ് ഉണ്ടായിരുന്നു, അതിനൊന്ന് പൊരിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനിതാ മുട്ടയ്ക്കൊന്ന് കലക്കി എടുക്കുകയാണ്. പിന്നെ വേഗം ആ ബ്രെഡിനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ബ്രെഡൊക്കെ പൊരിച്ചെടുത്ത് ഞാനിതാ കുറച്ച് തണ്ണിമത്തനും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ ബാങ്കൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളിതാ മൂന്നാറും കൂടി നോമ്പൊക്കെ തുറക്കുകയാണ് കേട്ടോ. ഇക്കല്ലാട്ടൊക്കെ ഒരു ഓട്ടം പൊരിക്കുകയാണ്. ഇക്ക നോമ്പ് തുറക്കാനാകുമ്പോഴേക്കും വരില്ല എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മൊസമ്പി ജ്യൂസും പിന്നെ ഞാനിതാ പഴവും ഈത്തപ്പഴം കൂടിയിട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതാ ബ്രെഡ് പൊരിച്ചൊക്കെ കൂടിയിട്ട് നോമ്പൊക്കെ തുറക്കുകയാണ്. ഉമ്മാക്കും വാപ്പാക്കുള്ളതൊക്കെ ഞങ്ങൾ നേരത്തെ ഞങ്ങൾ കൊടുത്തു കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പള്ളിയിലത്തെ ജീരകക്കഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മോനും ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ അത്രയ്ക്ക് കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഈ വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.